കുന്നംകുളം ആർത്താറ്റ് മാർത്തോമ തീർത്ഥ കേന്ദ്രത്തിലെ വിശുദ്ധ തോമാശ്ലീഹായുടെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും സംയുക്ത തിരുനാളിന് തുടക്കമായി.
തിരുനാൾ തലേദിവസമായ ശനിയാഴ്ച വൈകിട്ട് അഞ്ച് മുപ്പതിന് വിശുദ്ധ കുർബാന, ലതീഞ്ഞ്, നൊവേന തുടങ്ങിയ ശുശ്രൂഷകൾ നടന്നു. ശേഷം രൂപമെഴുന്നള്ളിച്ചു വെക്കൽ, പ്രസുദേന്തി വാഴ്ച തുടങ്ങിയവയും നടന്നു. പാലയൂർ ആർച്ച് പ്രീസ്റ്റ് ഫാദർ ഡേവിസ് കണ്ണമ്പുഴ തിരുകർമ്മങ്ങൾക്ക് കാർമ്മികനായി. വൈകിട്ട് ഏഴ് മുപ്പതിന് ആർത്താറ്റ് യൂത്ത് മൂവ്മെന്റിന്റെ തിരുവനന്തപുരം ഗ്രേസ് മ്യൂസിക് ബാൻഡിന്റെ സ്റ്റേജ് ഷോയും നിശ്ചല ദൃശ്യാവതരണവും ഉണ്ടായി. തിരുനാൾ ദിനമായ ഞായറാഴ്ച രാവിലെ പത്തിന് തിരുനാൾ കുർബാന നടന്നു. ആർച്ച് ബിഷപ്പ് ഹൗസ് ഫാദർ സാജൻ വടക്കൻ തിരുനാൾ കുർബാനയ്ക്ക് കാർമ്മികനായി. ജൂബിലി മിഷൻ ആശുപത്രി ഫാദർ ജസ്റ്റിൻ പോഴിക്കുന്നേൽ തിരുനാൾ സന്ദേശം നൽകി. ഇടവകാംഗം ഫാദർ ട്വിങ്കിൾ വാഴപ്പള്ളി സഹകാർമ്മികനായി. തിങ്കളാഴ്ച രാവിലെ ആറ് മുപ്പതിന് മരിച്ചവർക്ക് വേണ്ടിയുള്ള വിശുദ്ധ കുർബാനയും വൈകിട്ട് ആറ് മുപ്പതിന് കൊച്ചിൻ തരംഗ് ബീറ്റ്സിന്റെ സൂപ്പർ ഹിറ്റ് ഗാനമേളയും അരങ്ങേറും. തിരുനാൾ ക്രമീകരണങ്ങൾക്ക് വികാരി ഫാദർ ഷിജോ മാപ്രാണത്തുകാരൻ, കൈക്കാരന്മാരായ ജോബ് നെയ്യൻ, ജോഷി നീലങ്കാവിൽ, ജെയിംസ് വാഴപ്പള്ളി, ജനറൽ കൺവീനർ ഷാജു വാഴപ്പള്ളി തുടങ്ങിയവർ നേതൃത്വം നൽകും. C C T V news, Kunnamkulam.